merrykidിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെക്കേഷനാണ്, അവധിക്കാലമാണ്, കുട്ടികൾക്ക് ഒത്തിരി ഡ്രസ്സ് വേണ്ടി വരും. ദാ നമ്മൾ ഡെയിലി വെയറിനുള്ള, പെൺകുട്ടികൾക്കുള്ള ഡെയിലി വെയറിന് പറ്റിയ ഒരു ടോപ്പും അതിൻ്റെ പാൻസും. ടോപ്പും പാൻസും പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ടോപ്പും പാൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 6 വയസ്സ് തൊട്ട് 26 സൈസ് തൊട്ട് 6 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെ 36 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. പല കളറുണ്ട്. ടോപ്പും ബോട്ടവും കൂടിയുള്ള ഒന്നിച്ചുള്ള സെറ്റായിരിക്കും. ഫുൾ ലെങ്ത് പാൻസ് ആണ്, 3/4 അല്ല, ഫുൾ ലെങ്ത് പാൻസ് ആണ്. ആവശ്യത്തിന് ലൂസുള്ള പ്യുവർ കോട്ടൺ ആയിട്ടുള്ള പാൻസ്. ഇതിൻ്റെ പല കളറ് പല ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. പല സൈസിൽ നമുക്ക് അവൈലബിൾ. അതായത് ഇതിൻ്റെ ടോപ്പാണ്, അതിൻ്റെ ബോട്ടം വരുന്ന ഇതാണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് പാൻസിന്. അതായത് ഫുൾ ലെങ്തിലുള്ള ബനിയൻ ക്ലോത്തിലുള്ള പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ 36 സൈസ് ഞാൻ കാണിച്ചു തരാം. വലിയ സൈസ് ഇതാ, ഇത് സൈസ് വരുന്നത് 36 ആണ്. ടോപ്പ് ഇത്രയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് the bottom ഇത്രയും വരുന്നുണ്ട്. ടോപ്പും ബോട്ടവും നല്ല ലെങ്തിയാണ്, അത്യാവശ്യം ലൂസുള്ളതാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഇത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് സെൻഡ് ചെയ്യേണ്ടവർക്ക് ഓൺലൈനായിട്ട് സെൻഡ് ചെയ്യണതാണ്. നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള കളർ നോക്കി സെലക്ട് ചെയ്യാം. അതല്ല ഫോണിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ വാട്സപ്പിലൂടെ ഡീറ്റെയിൽസ് അയച്ചു തരാം. എന്നിട്ട് ഇഷ്ടമുള്ള മോഡൽ നമ്മൾക്ക് പോസ്റ്റലായിട്ട് അയച്ചു തരികയും ചെയ്യാം.